Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഈ വർഷത്തെ റംസാൻ പുണ്യമാസം കടന്നു വരികയാണ്. റംസാൻ നോമ്പെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻ്റെ ആശംസകൾ. റംസാൻ നോമ്പെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതും അവർക്ക് വേണ്ടിയിട്ട് റംസാൻ നോമ്പിൻ്റെ സമയത്ത് 30 ദിവസമുണ്ട്. ഈ 30 ദിവസം കൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. നോർമലി നമ്മളിപ്പോൾ റംസാൻ സമയത്ത്, നോമ്പ് സമയത്ത് ആഹാരം കഴിക്കുന്നത് രാവിലെ അത്താഴത്തിന് മുമ്പ് എടുക്കുന്ന, നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് എടുക്കുന്ന ഭക്ഷണമുണ്ട്, നോമ്പ് മുറിച്ച ഉടനെ എടുക്കുന്ന നോമ്പ് തുറ ഭക്ഷണമുണ്ട്, അത് കഴിഞ്ഞ് രാത്രിയിൽ എടുക്കുന്ന ഭക്ഷണം. പലരും രാത്രിയിൽ അങ്ങനെ ഭക്ഷണം കഴിക്കാറില്ല, രണ്ട് നേരമാണ് ഇവർ കൂടുതലും ഭക്ഷണം കഴിക്കുന്നത്. എന്നിരുന്നാൽ പോലും അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ജോലികൾ എല്ലാം തന്നെ ഈ സമയത്ത് നിറവേറ്റുന്നുണ്ട്. കൂടാതെ ഈ ഒരു സമയത്ത് നമുക്ക് കടുത്ത ചൂട് തുടങ്ങിയിട്ടുണ്ട്. സോ ഈ ചൂടിനെ ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിന്റെ നിയന്ത്രണത്തിന്റെ ഒപ്പം തന്നെ ശരീരഭാരം കുറയ്ക്കുക എന്നൊരു ടാസ്ക്കാണ് ഈ റംസാൻ നോമ്പെടുക്കുന്ന എല്ലാവരും ഈ ഒരു സമയത്ത് നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റംസാൻ നോമ്പിന്റെ സമയത്ത് ഡയറ്റ് ചെയ്യുമ്പോൾ ശരീരത്തിന് നമുക്ക് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് റംസാൻ നോമ്പെടുക്കുന്ന സമയത്ത് പലപ്പോഴും അറിയാണ്ട് വെള്ളം കുടിക്കുന്നതിന്റെ അളവ് കുറഞ്ഞു പോയിട്ട് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് മൂത്രത്തിൽ പഴുപ്പ്, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മലബന്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പൈൽസ്, ഫിഷർ പോലുള്ള രോഗ ടെൻഡൻസി ഉള്ളവർക്ക് ഈ രോഗം വല്ലാണ്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ പോലുള്ള പ്രോബ്ലംസ് ഈ ഒരു സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ട് വേണം നമുക്ക് ഈ റംസാൻ നോമ്പ് സമയത്ത് ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി ട്രൈ ചെയ്യാൻ. വേറൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് റംസാൻ നോമ്പെടുക്കുന്ന, പ്രത്യേകിച്ച് ജോലിക്ക് പോകാതെ ഇപ്പോൾ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ തന്നെ ആഹാരം നിയന്ത്രിച്ച് പോകുന്ന സമയത്ത് അവരുടെ പകൽ അവർ റെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പകൽ അവരുടെ ശരീരത്തിന്റെ മെറ്റബോളിസത്തിൽ വ്യത്യാസം വരികയും കുറച്ച ഭക്ഷണം കൊണ്ട് ശരീരം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇവർ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു, പക്ഷേ അവർക്ക് വെയിറ്റ് ഒട്ട് കുറയത്തുമില്ല. ഇത് റംസാന്റെ സമയത്ത്, ഈ നോമ്പ് സമയത്ത് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നോമ്പെടുക്കുന്ന സമയത്ത് അവരുടെ മെറ്റബോളിസം തീരെ ഡൗൺ ആയി പോകാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടി വിശദീകരിക്കാം. ആദ്യമായിട്ട് നമുക്ക് നോമ്പ് തുടങ്ങുന്നതിന് മുൻപ് രാവിലെ അത്താഴത്തിന് എന്തെല്ലാം ഭക്ഷണം കഴിക്കണമെന്ന് വിശദീകരിക്കാം. നോമ്പ് പിടിക്കുന്ന ഒരാൾ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 2.5 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിച്ചിരിക്കണം. അതിൽ 1.5 ലിറ്റർ വെള്ളം രാവിലെ നോമ്പ് പിടിക്കുന്നതിന് തൊട്ട് മുന്നേയും നമുക്ക് കുടിക്കണം. 1 ലിറ്റർ നോമ്പ് മുറിച്ചതിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുടിക്കുക. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ ഒരു ദിവസത്തെ വെള്ളം കുടിക്കാനായിട്ട്. അതിന് ചെയ്യേണ്ടത്, അതിരാവിലെ നിങ്ങൾ ഉണരുന്ന സമയം, ഇപ്പൊ രാവിലെ നിങ്ങളിപ്പോൾ 4 മണിക്ക് അല്ലെങ്കിൽ 4:30-ക്ക് ഉണരുന്നു, ആ ഒരു സമയത്ത് ഒരു 3/4 ലിറ്റർ 750 ml വെള്ളം കുടിച്ചിരിക്കുക. നോമ്പ് പിടിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ വീണ്ടും ഒരു 750 ml വെള്ളം കുടിച്ചിരിക്കുക. അപ്പോൾ 1.5 ലിറ്റർ വെള്ളം രാവിലെ നിങ്ങൾക്ക് ആവശ്യത്തിനായി. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഈ പകൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ശരീരം അമിതമായിട്ട് ഡീഹൈഡ്രേഷൻ ആവാതിരിക്കാനായിട്ട് സഹായിക്കും.
ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഭക്ഷണത്തിനകത്ത് ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. ഉപ്പിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം നിങ്ങൾ വല്ലാണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ജലാംശം കൂടുതൽ വേണം, വല്ലാണ്ട് ദാഹം വരികയും ശരീരം വല്ലാണ്ട് ഡ്രൈ ആകുകയും ചെയ്യുന്നതിന് കാരണം. അതുകൊണ്ട് അമിതമായിട്ട് ഉപ്പ് എടുക്കുന്ന ഒരു ശീലം ഈ ഒരു സമയത്ത് പാടില്ല. കരിച്ചതും മൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ രാവിലെ കഴിക്കാതിരിക്കുക. അങ്ങനെ കഴിക്കുന്നത് പലപ്പോഴും പകല് നിങ്ങൾക്ക് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചുതട്ടൽ പോലുള്ള പ്രോബ്ലംസ് വരുന്നതിന് കാരണമാകും. അമിതമായിട്ട് എണ്ണ ചേർന്നിട്ടുള്ള സാധനങ്ങൾ രാവിലെ കഴിക്കരുത്. പ്രത്യേകിച്ച് പകൽ സമയത്ത് വളരെ പെട്ടെന്ന് ഒരു 11 മണി ആകുമ്പോഴേ തന്നെ നിങ്ങൾ വല്ലാണ്ട് ക്ഷീണിക്കാനും വെള്ളം കൂടുതൽ വേണമെന്നൊരു തോന്നലുണ്ടാക്കാനും ശരീരത്തിന് ആവശ്യത്തിന് എനർജി യൂട്ടിലൈസ് ചെയ്ത് പ്രവർത്തിക്കാൻ സാധിക്കാതിരിക്കാനും ഈ രാവിലെ അമിതമായി എണ്ണ ചേർന്നിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നത് കൊണ്ട് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് രാവിലെ പ്രധാനമായും ഒഴിവാക്കേണ്ട ഘടകങ്ങളോടൊപ്പം തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വല്ലാണ്ട് കൂടിയ ഭക്ഷണങ്ങൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കണം. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ദഹിച്ച് ശരീരത്തിൽ വളരെ പെട്ടെന്ന് ഷുഗറിന്റെ ലെവൽ ഉയർത്തി പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകും. നമ്മളിപ്പോൾ ഒരു പൂത്തിരി കത്തിക്കുന്ന പോലെ പെട്ടെന്ന് കുറച്ച് സെക്കൻഡ് കൊണ്ട് ശരീരത്തിലേക്ക് കത്തി നമുക്ക് ഊർജം കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് അപ്പോൾ തന്നെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ടുള്ള പ്രശ്നം, ഒരു 11-12 മണിയാകുമ്പോൾ വീണ്ടും വിശപ്പ്, വല്ലാണ്ട് ക്ഷീണം, എങ്ങനെയെങ്കിലും വൈകുന്നേരം നോമ്പ് മുറിക്കുന്ന സമയം വരെ നമ്മൾ കടിച്ചു പിടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് രാവിലെ വളരെ സ്ലോലി മാത്രം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. ഏറ്റവും പ്രധാനമായിട്ടും രാവിലെകളിൽ ഈ അരി പുളിപ്പിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് നിങ്ങളിപ്പോൾ അപ്പം, ഇടിയപ്പം, പുട്ട്, അരിപ്പുട്ട്, പ്രത്യേകിച്ച് അരിപ്പുട്ട് പോലുള്ള ഭക്ഷണങ്ങൾ, പത്തിരി, വൈറ്റ് ബ്രെഡ്, മൈദ കൊണ്ടുള്ള ബ്രെഡ് എന്നിവ കഴിയുന്നത്ര ഈ ഒരു സമയത്ത് രാവിലെകളിൽ ഒഴിവാക്കുക. രണ്ട് പ്രശ്നമുണ്ട്. ഇവ വളരെ പെട്ടെന്ന് ദഹിക്കുമെന്നുള്ള ഒരു പ്രശ്നമാണ്. രണ്ടാമത്തത്, ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഈസ്റ്റ് ഇട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് നെഞ്ചരിച്ചില്, പുളിച്ചു തേട്ടല് പോലെ പകലുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ രാവിലെകളിൽ ഒഴിവാക്കുക. രാവിലെ പ്രോട്ടീൻ കൂടുതലുള്ള ഒരു ഭക്ഷണം രാവിലെ കഴിച്ചുകൊണ്ട്, കൂടുതൽ വെള്ളം കുടിച്ചുകൊണ്ട്, മസാല കുറച്ച് കഴിച്ചുകൊണ്ടുള്ള ഒരു രാവിലത്തെ ഒരു അത്താഴമാണ് നമുക്ക് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് നല്ലത്. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ പ്രോട്ടീൻ ബേസ്ഡ്, നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ചുള്ള മുട്ടയുടെ വെള്ള നമുക്ക് ഈസിയായിട്ട് കഴിക്കാൻ പറ്റുന്ന, ഇപ്പൊ രാവിലെകളിൽ ഒരു 3-4 മുട്ട പുഴുങ്ങുക ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങളൊരു 4-5 മുട്ട പുഴുങ്ങിയിട്ട് അവയുടെ വെള്ള, ഒരു 5 മുട്ടയുടെ വെള്ളയും കഴിക്കുക, ഒരു മുട്ടയുടെ മഞ്ഞയും കഴിക്കുക. ഇങ്ങനെ രാവിലെ എടുക്കുന്നത് ആവശ്യത്തിന് പ്രോട്ടീൻ സപ്ലിമെന്റ് ആയിട്ട് നിൽക്കും. നിങ്ങൾക്ക് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറച്ച്, കാലറി കണ്ടന്റ് ഒരല്പം കുറച്ചുകൊണ്ട് പ്രോട്ടീൻ കണ്ടന്റ് ശരീരത്തിന് എത്ര ഭാരമുണ്ടോ അതനുസരിച്ച് കഴിച്ചിരിക്കണം. അതുകൊണ്ടാണ് മുട്ടയുടെ വെള്ള കഴിക്കാൻ പറഞ്ഞത്. അതോടൊപ്പം പയറ് പുഴുങ്ങിയത് അല്ലെങ്കിൽ കടല പുഴുങ്ങിയത് അല്ലെങ്കിൽ പരിപ്പ് എന്നിവ നിങ്ങൾക്ക് ഒരു നേരം, ഇപ്പം രാവിലെ ഒരു ബൗള് കഴിക്കുക, ഇവ നിങ്ങൾക്ക് അധികം ഇപ്പൊ കടുക് ചെറുതായിട്ടൊന്ന് കടുക് വറുത്തിട്ട് കുറച്ച് സവാളയൊക്കെ ചേർത്തിട്ട് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ അധികം വിശപ്പ് വരത്തില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് റാഗി ദോശ, റാഗി വളരെ നല്ലൊരു ഭക്ഷണമാണ്. റാഗി ദോശ രാവിലെ കഴിക്കാം. ഇതോടൊപ്പം തന്നെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ, രാവിലെ കുടിക്കുന്ന വെള്ളത്തിനകത്ത് ഒരു 2 ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് ഒരു അരമണിക്കൂർ വെച്ചിരുന്നിട്ട് നോമ്പ് പിടിക്കുന്നതിന് തൊട്ട് മുന്നേ ഈ ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കുക. അതിന്റെ ഗുണമെന്ന് പറയുന്നത് ചിയാ സീഡ് വെള്ളം നിറഞ്ഞ് കുതിർന്ന് ഉള്ളിലേക്ക് എത്തുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിനെ ഹൈഡ്രേറ്റ് ചെയ്യും. ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട്, നിറയെ ഫൈബർ ഉണ്ട്, വളരെ പെട്ടെന്ന് വിശപ്പ് വരത്തില്ല, ശരീരഭാരം കുറയാനും ഇത് സഹായിക്കും. സോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക. നിങ്ങൾ മുട്ടയുടെ വെള്ള കഴിക്കാം, മീന് അധികം മസാലയൊന്നും ഇല്ലാതെ രാവിലെ നിങ്ങൾക്ക് കറി വെച്ച് കഴിക്കാം, കോഴിയിറച്ചി കറി വെച്ച് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ രാവിലെകളിൽ ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണമായിട്ട് രാവിലെ തുടങ്ങുക. എപ്പോഴും കഴിയുന്നത്ര നോമ്പ് സമയത്ത് റെഡ് മീറ്റിന്റെ ഉപയോഗം, ബീഫ്, മട്ടൺ പോലുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം പരമാവധി ഒഴിവാക്കുക. കാരണം മട്ടണും ബീഫും എല്ലാം തന്നെ നമുക്ക് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ കൂട്ടാൻ കാരണമാകുകയും നിങ്ങൾക്ക് വണ്ണം കൂടുതൽ വരാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുക. എന്നിട്ട് ഞാനീ പറഞ്ഞ ഒരു ഡയറ്റിൽ വേണം നിങ്ങൾ അത്താഴത്തിന് കഴിച്ചിട്ട് നോമ്പ് തുടങ്ങാനായിട്ട്. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പകല് പലപ്പോഴും നിങ്ങൾക്ക് നോമ്പല്ലേ, പകല് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എന്ന് കരുതി വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നവർ വരെ റെസ്റ്റ് എടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. യാതൊരു കാരണവശാലും ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർ പകല് റെസ്റ്റ് എടുക്കരുത്. രാവിലെകളിൽ നിങ്ങൾ നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വ്യായാമത്തിന്റെ അളവ് പകുതിയാക്കുക. നിങ്ങൾ അത്യാവശ്യം ചെറുതായിട്ട് ശരീരത്തിനൊന്ന് വാമപ്പ് ചെയ്യുക, ഒന്ന് നടക്കാനായിട്ട് പോവുക. കാരണം നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും കിടന്ന് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ, വ്യായാമം ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മെറ്റബോളിക് റേറ്റ് കുറഞ്ഞു പോവുകയും ശരീരം കൂടുതലായിട്ട് എത്തുന്ന ഊർജ്ജത്തിനെ മുഴുവൻ ഊർജമാക്കി കൺവേർട്ട് ചെയ്യാതെ കൊഴുപ്പാക്കി സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അതായത് നിങ്ങൾ ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ച് ഈ ഭക്ഷണം കഴിച്ചിട്ട് നോമ്പ് പിടിച്ച് റെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വണ്ണം കൂടാൻ കാരണമാകും, മെലിയത്തില്ല. അതുകൊണ്ട് രാവിലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, ഞാൻ ഈ പറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ട് അത്യാവശ്യം വ്യായാമം ചെയ്യുക. ഈ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം നോമ്പ് തുടങ്ങുന്ന സാധാരണ ഇതിൽ 5:45 എൻ്റെ ഒരു അറിവ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും കിടന്ന് ഒരു 1.5 മണിക്കൂർ ഉറങ്ങി കളയാന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നത് അസിഡിറ്റി ഉണ്ടാക്കും, നിങ്ങൾ വണ്ണം കൂടാൻ കാരണമാകും. അതുകൊണ്ട് കഴിയുന്നത്ര നിങ്ങൾ ആദ്യത്തെ ഒരു മണിക്കൂർ നിങ്ങൾ കുറച്ചൊന്ന് നടക്കുക, ലഘുവായിട്ടുള്ള വ്യായാമം. ഇപ്പൊ വീട്ടിൽ തന്നെയുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ ടെറസിൽ നിന്ന് കുറച്ച് വ്യായാമം ചെയ്യുക, മോർണിംഗുള്ള കുറച്ച് പ്രഭാത വെയിൽ കൊള്ളുക. ഇത് നിങ്ങൾക്ക് മോർണിംഗ് ഒരു നല്ല സ്റ്റാർട്ട് കിട്ടുന്നതിന് സഹായിക്കും. അതിനുശേഷം വൈകുന്നേരം നോമ്പ് മുറിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നോമ്പ് തുറക്കുന്നത് പലരും ജ്യൂസ് ഉപയോഗിച്ചാണ് തുറക്കുന്നത്. പലപ്പോഴും നമുക്ക് ഈ പകല് നമ്മളൊന്നും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആമാശയത്തിന്റെ pH എല്ലാം ഹൈലി ആസിഡിക് ആയിരിക്കും. ആ ഒരു സമയത്ത് കൂടുതൽ പുളിയുള്ള ജ്യൂസുകൾ, പ്രത്യേകിച്ച് നാരങ്ങ, മുന്തിരി, ഓറഞ്ച്, പൈനാപ്പിൾ പോലുള്ളവ, ഇവയുടെ ജ്യൂസുകൾ കഴിയുന്നത്ര നോമ്പ് തുറക്കാൻ കഴിക്കരുത്. ഇവ കൂടുതൽ നിങ്ങൾക്ക് നെഞ്ചരിച്ചില്, പുളിച്ചതായിട്ടുള്ള ഏമ്പക്കം, എങ്ങനെയെങ്കിലും ഒരു 30 നോമ്പ് പിടിച്ചു കഴിയുമ്പോൾ നിങ്ങൾ രോഗികളായി പോകുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് നോമ്പ് തുറക്കുന്നത് നിങ്ങൾക്കിപ്പം ഈന്തപ്പഴം ഉപയോഗിച്ച് നോമ്പ് തുറക്കാം, കുറച്ച് നട്ട്സും കൂടി അതിൻ്റെ ഒപ്പം കഴിക്കാം.
അതിനുശേഷം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എഗെയിൻ ശ്രദ്ധിക്കണം. പകല് മുഴുവൻ വിശന്നിരിക്കുന്നത് കൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നൽ വരും. യാതൊരു കാരണവശാലും കൂടുതൽ കാലറിയുള്ള, പ്രത്യേകിച്ച് ബിരിയാണി പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. എളുപ്പം ദഹിക്കുന്ന കഞ്ഞി പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. പലപ്പോഴും നോമ്പ് തുറക്കുന്ന സമയത്ത് നോമ്പ് തുറക്കുന്നതിന് കഞ്ഞി നമുക്ക് പള്ളിയിൽ നിന്ന് ലഭിക്കാറുണ്ട്. നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ കഞ്ഞിയായിട്ട് കഴിക്കരുത്. കാരണം കഞ്ഞി വളരെ പെട്ടെന്ന് ദഹിച്ച് ശരീരത്തിലേക്ക് ഊർജ്ജം കയറ്റും. നിങ്ങൾ പലപ്പോഴും വൈകുന്നേരം നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ വ്യായാമമൊന്നും ചെയ്യാൻ പോകാത്തതുകൊണ്ട് ചിലപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് വണ്ണം കൂടാനും കാരണമാകും. അതുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവര് കഞ്ഞി കഴിക്കാതിരിക്കുക. പകരം നട്ട്സൊക്കെ ആദ്യം ഒന്ന് കഴിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരല്പം ചോറ് കഴിക്കുക. ചോറ് നമ്മൾ സാധാരണ ഡയറ്റിങ്ങിന്റെ സമയത്ത് നമ്മൾ റെഡ് റൈസ്, നമ്മൾ തവിടുള്ള ചുവപ്പ് അരി ഉപയോഗിക്കാൻ പറയാറുണ്ട്. റെഡ് റൈസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കൊരല്പം ചോറ് കഴിക്കാം, ഇല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കാം. അതോടൊപ്പം നിങ്ങൾ അവയുടെ അളവ് നിയന്ത്രിക്കുക. അതോടൊപ്പം മോര് ചേർത്തിട്ടുള്ള ഒരു സാലഡ് കഴിക്കുക. കാരണം നിങ്ങളിപ്പം ഈ ഒരു ആസിഡ് pH-നെയൊക്കെ ഒന്ന് മറികടന്ന് നിങ്ങളുടെ കുടലിന്റെ pH ഒന്ന് നോർമലാക്കുന്നതിനും കുടലിനകത്തുള്ള ബാക്ടീരിയകളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും തൈര്, മോര് നിർബന്ധമാണ്. സോ ഇവ നിങ്ങളൊരു നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാനായിട്ട് നോക്കുക. അതോടൊപ്പം നോൺ വെജ് കഴിക്കുന്നവർ അധികം മസാല ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ കരിച്ച് മുരിച്ചതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട് തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ട് കറി വെച്ച്, പ്രത്യേകിച്ച് കുരുമുളക് അധികം ചേർക്കാതെ കറി വെച്ചിട്ടുള്ള മീനോ അല്ലെങ്കിൽ ഇറച്ചി വിഭവങ്ങളോ കഴിക്കാം. ചിക്കൻ കഴിക്കാവുന്നതാണ്. ബീഫും മട്ടണും കഴിയുന്നത്ര ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അത് വണ്ണം കുറയ്ക്കുന്നതിന് തടസ്സം വരാൻ കാരണമാകും. കഴിയുന്നത്ര ജ്യൂസുകൾ ഈ ഒരു സമയത്ത് കഴിക്കരുത്. ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. അത്യാവശ്യം ഈ രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ 2 നേരം നോമ്പ് സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇത് ശരീരഭാരം ക്രമാനുഗതമായി കുറഞ്ഞു വരാൻ സഹായിക്കും. വീണ്ടും രാത്രിയിൽ വിശപ്പ് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ആപ്പിൾ രാത്രി കഴിക്കാൻ മാറ്റി വയ്ക്കുക. അത് റെഡ് ആപ്പിളോ ഗ്രീൻ ആപ്പിളായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ആപ്പിൾ, ഒരു പേരയ്ക്ക, ഇപ്പോഴത്തെ സീസണിൽ പേരയ്ക്കയുണ്ട്, നല്ലൊരു പേരയ്ക്ക, അല്ലെങ്കിൽ ഒരു മാതളം, ഇല്ലെങ്കിൽ നല്ല വിശപ്പുണ്ടെങ്കിൽ 2 പഴങ്ങൾ, ഒരു ആപ്പിൾ ഒരു പേരയ്ക്ക, അല്ലെങ്കിൽ ഒരു പേരയ്ക്ക ഒരു മാതളം, അല്ലെങ്കിൽ ഒരു ആപ്പിൾ ഒരു മാതളം ചേർത്ത് കഴിക്കുക. വേണമെങ്കിൽ രാത്രി ഇതിൻ്റെ ഒപ്പം ചിയാ സീഡ് ചേർത്തിട്ട് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാവുന്നതാണ്. ഇത്രയും നിങ്ങൾക്ക് നോർമലി എടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ശരീരഭാരം ക്രമാനുഗതമായി കുറഞ്ഞു വരുന്ന കാണാം. ഞാൻ ഈ പറഞ്ഞ ഡയറ്റിനകത്ത് കാർബ്സിന്റെ അളവ്, കാർബോഹൈഡ്രേറ്റ്സിന്റെ, അന്നജത്തിന്റെ അളവ് വളരെ കുറവാണ്. ഈ ഒരു രീതിക്ക് ചെയ്തു പോകാൻ നോക്കുക. വൈകുന്നേരങ്ങളിൽ വ്യായാമം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ലഘുവായിട്ട് നിങ്ങൾ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുന്നേ പോയിട്ട് വ്യായാമങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞ് നോമ്പ് തുറന്ന് ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ നിങ്ങൾ വ്യായാമം ചെയ്തിട്ട് ശരീരം ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ ചെല്ലുന്ന ഭക്ഷണം യൂട്ടിലൈസ് ചെയ്ത് എനർജിയായിട്ട് കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യും. നോമ്പ് സമയത്ത് നിർബന്ധമായിട്ടും നിങ്ങൾ ഉറങ്ങിയിരിക്കണം. രാത്രി ഉറക്കം ലേറ്റായി രാവിലെ അതിരാവിലെ ഉണരുന്നത് പകല് നിങ്ങൾക്ക് വല്ലാണ്ട് ക്ഷീണം വരുന്നതിന് കാരണമാകും. കഴിയുന്നത്ര നോമ്പ് സമയത്ത് രാത്രി ഒരു 10 മണിക്ക് മുമ്പ് തന്നെ 9:45 10 മണിക്കെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക.
പലപ്പോഴും ഈ നോമ്പ് സമയത്ത് രാത്രി ഹോട്ടലുകളിൽ വളരെ ലേറ്റായിട്ട് 12 മണി 1 മണി വരെയൊക്കെ ഹോട്ടലുകൾ തുറന്ന് പ്രവർത്തിക്കുകയും രാത്രി വളരെ ലേറ്റാകുന്ന സമയം വരെ ആൾക്കാർ പോയിരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ശീലമുണ്ട്. ഇത് നോമ്പിന് നമുക്ക് ശരീരത്തിന് കിട്ടേണ്ട നോർമലായിട്ടുള്ള ഒരു ശുദ്ധീകരണ പ്രോസസ്സ് നടക്കാതിരിക്കുന്നതിനും വീണ്ടും വീണ്ടും ശരീരം കൂടുതൽ രോഗഗ്രസ്തമാകുന്നതിനും കാരണമാകും. അതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കണം, അസുഖങ്ങൾ കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ പറഞ്ഞ ഡയറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എങ്ങനെ നോമ്പ് സമയത്ത് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. നോമ്പ് എടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നു. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.